Welcome back to my channel. എല്ലാവർക്കും ഫനാസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി tres leches pudding ഉണ്ടാക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ്. ഇതിന് നമ്മൾ തീ കത്തിക്കണ്ടെന്ന് ആവശ്യമില്ല. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മിൽക്ക് ഉണ്ടാക്കണം. ഫ്ലേവേർഡ് മിൽക്കാണ് ഉണ്ടാക്കേണ്ടത്. എസെൻസ് യൂസ് ചെയ്തിട്ടാട്ടോ ഈ ഒരു മിൽക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ എസെൻസ് ഇല്ലെങ്കിൽ റോസ് സിറപ്പ് യൂസ് ചെയ്തിട്ട് ഇതുണ്ടാക്കാം, ഈ മിൽക്ക് ഉണ്ടാക്കാം. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടിന്ന് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ 2 ഫ്ലേവറായിട്ടുള്ള മിൽക്കാണ് ഉണ്ടാക്കുന്നത്, പിസ്താവും സ്ട്രോബെറിയും. അതിനുവേണ്ടി ഞാൻ 2 കപ്പിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, എസെൻസ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നിലേക്ക് സ്ട്രോബെറി ഒരു 3-4 ഡ്രോപ്പ് മാത്രം മതി കേട്ടോ, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റേതിലേക്ക് ഞാൻ പിസ്താൻ്റെ എസെൻസ് അത് അത്ര തന്നെ 3-4 ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ഫുള്ള് നമുക്കിപ്പോൾ ഈ പുഡിങ്ങിലേക്ക് യൂസ് ആവില്ല. അപ്പോൾ ബാക്കി നമ്മളങ്ങനെ തന്നെ ഫ്രീസറിൽ വെക്കേണ്ടി വരും. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്താൽ ചീത്തയാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ചെറിയൊരു ഹോൾ മാത്രം കൊടുക്കാം. അപ്പോൾ ഈ വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞാൽ നല്ലൊരു വിപ്പിംഗ് ക്രീമാണ്. ഇതിൽ ഓൾറെഡി ഷുഗറും ഉണ്ട്, വനിലാൻ്റെ ഫ്ലേവറും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം. അപ്പോൾ അതിന് ശേഷം നന്നായിട്ടൊന്ന് പാക്ക് ചെയ്തിട്ട് വേണം കേട്ടോ പിന്നെ ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഫോയിൽ പേപ്പർ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ടേപ്പ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടൈറ്റായിട്ടൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫുഡ് പ്രോസസ്സർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീറ്റ് ചെയ്യുന്നതിൻ്റെ ബ്ലേഡ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്രീമൊക്കെ ബീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അതിൻ്റെ ലിഡൊന്ന് ക്ലോസ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്ലോ വേണം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ നല്ല സ്പീഡായിട്ട് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം ഇതായിട്ടില്ല കേട്ടോ, ഇനി കുറച്ചുകൂടി സ്റ്റിഫ് ആവാനുണ്ട്. ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് സ്റ്റിഫായിട്ട് വന്നു. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിൻ്റെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് മുറിച്ച് മാറ്റണം. അപ്പോൾ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം ബ്രെഡ്. നമ്മൾ ട്രേക്ക് അനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലൊരു ലെയർ നമുക്ക് വിപ്പിംഗ് ക്രീമിൻ്റെ ലെയറാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് പൈപ്പിംഗ് ബാഗൊക്കെ എടുത്തിട്ടാണ് ഒരു ലെയറാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ പൈപ്പിംഗ് ബാഗിൽ നിന്ന് എനിക്ക് എന്തോ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് ശരിക്കും ഒരു ലെയറാക്കാൻ പറ്റിയില്ല. എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ പൈപ്പിംഗ് ബാഗിന്. അപ്പോൾ എനിക്ക് ശരിക്കും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അല്ലാതെ തന്നെ ലെയറാക്കി കൊടുത്തു. അല്ലാതെ തന്നെ കോരി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലെയറാക്കി കൊടുത്തു. പൈപ്പിംഗ് ബാഗിലാക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. പക്ഷേ പൈപ്പിംഗ് ബാഗ് എന്തോ കംപ്ലൈൻറ്റ് ആയിട്ട് അതിൻ്റെ നോസിൽ ഇളകി പോകുന്ന പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ അല്ലാതെ തന്നെ ഒരു ലെയറാക്കി. എന്നിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും ബ്രെഡ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും ക്രീം തേച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് എത്രയാണോ ലെയർ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള അത്ര ലെയറാക്കി കൊടുക്കാം. ഞാനിപ്പോൾ 2 ലെയറേ ചെയ്യുന്നുള്ളൂ. അപ്പം മറ്റ് ട്രേ കൂടി ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ബ്രെഡ് വെച്ചിട്ട് പിന്നെ വിപ്പിംഗ് ക്രീം ഒരു ലെയറാക്കിയിട്ട് വെച്ചിട്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീം നിങ്ങൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഷുഗർ ഇല്ലാത്ത വിപ്പിംഗ് ക്രീം ആണെങ്കിൽ പൗഡറായിട്ടുള്ള ഷുഗർ ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഓൾറെഡി ഷുഗർ ഉള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ബീറ്റ് ചെയ്ത് മാത്രം എടുത്താൽ മതി. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് ഇട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ക്രീമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 2 ട്രേയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മിക്സില്ലേ, പിസ്ത എസൻസ് മിക്സ് ചെയ്ത പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒന്നിലേക്ക്. അത് പെട്ടെന്ന് നമ്മൾ അബ്സോർബ് ആയിക്കോളും. അടിയിൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് അബ്സോർബ് ആവും. ഇത് ഒഴിക്കാൻ കാരണം നമ്മുടെ ബ്രെഡൊക്കെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ബ്രെഡ് ഓരോ ബ്രെഡ് വെച്ച ശേഷം ഇതൊഴിച്ചാലും മതിയാവും. മറ്റേലേക്ക് ഞാൻ സ്ട്രോബെറീൻ്റെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു കളർ അതിൽ നിൽക്കും കേട്ടോ. നമ്മളെ വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിൽ ആ ഒരു കളർ നിൽക്കും. പിന്നെ അപ്പോൾ അതെല്ലാം കൂടി അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പൈപ്പിംഗ് ബാഗ് എടുത്ത് നോക്കിയത്. അപ്പോഴേക്കും അത് വരുന്നില്ല, എന്തോ ലൂസായിട്ടുണ്ട് അതിൻ്റെ പൈപ്പിംഗ് ബാഗ്. അങ്ങനെ എൻ്റെ കുറേ ക്രീമൊക്കെ വെറുതെ വേസ്റ്റായി. അപ്പോൾ പിന്നെ ഞാൻ അല്ലാതെ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്ത് ഞാൻ ഒന്നിൽ കുറച്ച് ആൽമണ്ട് സ്ലൈസ് ചെയ്തതും ഒന്നിലേക്ക് ഞാൻ നമ്മുടെ സാഫ്രോണും ഇട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വേണം നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതാ തണുപ്പിച്ചിട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നല്ലതായിട്ട് തണുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള മിൽക്ക് കൂടി ഒഴിച്ചിട്ടാണ് ഇട്ട് സെർവ് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റുള്ള tres leches pudding ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഷുവറാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ എന്തെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഗസ്റ്റിനൊക്കെ ഷുവറായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ടും വ്ളോഗുമായിട്ട് വരുന്നവരെ ബൈ.